വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ എം സി എഫ് ശിലാസ്ഥാപനം നടത്തി. ഗ്രാമപഞ്ചായത്തിലെ ആറ്റാഞ്ചേരി പാറ പ്രദേശത്ത് നാൽപ്പത് സെന്റ് സ്ഥലത്താണ് പതിനായിരം ചതുരശ്രയടിയിൽ മോഡൽ എം സി എഫ് നിർമ്മിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ആറ്റാച്ചേരിപ്പാറ പ്രദേശത്ത് നാൽപ്പത് സെന്റ് സ്ഥലത്ത് സ്ഥാപിക്കുന്ന പതിനായിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണം വരുന്ന മോഡൽ എം സി എഫിന്റെ ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇന്ന് മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആ ഒരാശയം, അത് ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് സംശയിച്ചിരുന്ന, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് അത്തരം ചിന്താഗതിയോടെ സമൂഹത്തിനകത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് പോലും മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാകും എന്നുള്ളത് ഈ വർത്തമാനകാല അനുഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ്. കേരളത്തിൽ ഇതുപോലുള്ള ആശയങ്ങൾ മുൻകാലങ്ങളിലൊക്കെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അത്തരം പദ്ധതികളും ആശയങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതൊക്കെ ഏറ്റവും ആദ്യഘട്ടത്തിൽ ഏറ്റവും മനോഹരമായി വേഗതയിൽ പൂർത്തീകരിച്ച അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ താൽക്കാലികമായി സംഭരിക്കുന്നതിനും തരംതിരിക്കുന്നതിനും വേണ്ടിയാണ് എം സി എഫ് പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, panchayat secretary Afsal Raj M R, block panchayat vice president Diana Noby, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വിദ്യാഭ്യാസ standing committee chairman M S Benny, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, വാർഡ് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബസി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി ഷാജി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.